ആനന്ദ് അംബാനിയുടെ കല്യാണം നമ്മളൊരു നാടിൻ്റെ സെലിബ്രേഷനാണ്. ലോകം മുഴുവനും ഉറ്റുനോക്കിയ വലിയൊരു സെലിബ്രേഷനാണ്. ഈ സെലിബ്രേഷനിൽ കൈവരിച്ചൊരു വലിയ വിജയത്തെക്കുറിച്ച് നമ്മളിപ്പോൾ എങ്കിലും ചർച്ച ചെയ്തിട്ടുണ്ടോ? ആയിരം കോടി ആ ഒരു രക്ഷിതാവ് മകന് മുടക്കിയാൽ എന്താ? ആ ഒരു ദിവസത്തേക്ക് ഈ ഒരു അംബാനി, നമുക്കറിയാം, ഈ അംബാനി ഒരു വർഷം മുമ്പ് ഇരുന്നൂറ്റി ചില്ലാണം കിലോ തൂക്കം ഉണ്ടായിരുന്നു. നൂറോളം കിലോ തൂക്കം ഈ നിമിഷത്തിന് വേണ്ടി കുറച്ചു എന്നുള്ളതാണ്. ഇതുപോലെ തന്നെയാണ് നമ്മളൊക്കെ ജീവിതം എന്ന് പറഞ്ഞാൽ. നമുക്കുണ്ട് ഇതുപോലെ വിലപ്പെട്ട ഒരുപാട് നിമിഷങ്ങൾ, നമ്മൾ തീരുമാനങ്ങൾ എടുക്കുന്ന നിമിഷങ്ങൾ, നമ്മുടെ ജന്മദിനങ്ങൾ, പുതുവത്സരങ്ങൾ, നമ്മുടെ വിവാഹ ദിനങ്ങൾ, ഇതുപോലുള്ള ഒരുപാട് ദിവസങ്ങൾ നമുക്കുമുണ്ട്. നമ്മളെന്ത് തീരുമാനം എടുക്കുന്നു നമ്മുടെ ആരോഗ്യ മേഖലയിൽ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ഇനി നിങ്ങൾക്ക് അങ്ങനെ പ്രത്യേക ദിവസം ഇല്ലെങ്കിൽ നിങ്ങൾ ഓരോ ദിവസവും ഏറ്റവും വിലപ്പെട്ടതാണല്ലോ. ഈ ഓരോ ദിവസവും നിങ്ങൾ ആരോഗ്യ മേഖലയിൽ നിങ്ങളുടെ ഫിറ്റ്നസ്, നമ്മുടെ ഫിറ്റ്നസ് പാലിക്കാൻ എന്ത് ചെയ്യുന്നു? ഇന്ന് ഇതാ ഞാൻ തീരുമാനമെടുത്തു, ഇന്ന് രാത്രി ഞാൻ ഒരു ഭക്ഷണവും കഴിക്കില്ല എന്നുള്ളത്, ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് അനുവർത്തിക്കുമെന്നുള്ളത്. തിന്നാൻ പൂതിയില്ലാഞ്ഞിട്ടല്ല, തിന്നാൻ അവൈലബിലിറ്റി ഇല്ലാഞ്ഞിട്ടുമല്ല, പക്ഷെ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി കുറച്ച് ത്യാഗങ്ങൾ. ഈ അനി ചെറുക്കൻ അവന് ഒരുപാട് ജങ്ക് ഫുഡ്സൊക്കെ കഴിക്കാൻ താല്പര്യമുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ത്യജിക്കാൻ തയ്യാറായപ്പം ആ ഇരുന്നൂറ്റി ചില്ലാണം കിലോന്ന് നൂറ്റി ചില്ലാണത്തിലേക്ക് അങ്ങ് എത്തി എന്നുള്ളതാണ്. ഇനി നമ്മുടെ ഊഴമാണ്. ലോകത്തെല്ലാ വി ഐ പിയെക്കാളും വലിയ വി ഐ പി ആരാണെന്ന് ചോദിച്ചാൽ നിങ്ങളെ കണ്ണാടിയിൽ നോക്കിയിട്ട് കാണുന്ന ആ രൂപമാണ്, നിങ്ങൾ തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് ഇവരൊക്കെ എടുത്തതിനേക്കാളും വലിയ തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യ മേഖലയിൽ വൻ പരിവർത്തനങ്ങൾ നമുക്കുണ്ടാക്കാൻ പറ്റും. വിട്ടുവീഴ്ചകൾ, ക്ഷമ, എന്തെങ്കിലും കാണുമ്പോഴേക്ക് തിന്നാനുള്ള പൂതി, പിന്നെ നമുക്ക് നല്ല സ്ട്രിക്റ്റായിട്ട് ഈ ഒരു അംബാനി ഒരുപാട് വ്യായാമമൊക്കെ ചെയ്തു എന്നാണ് പറയുന്നത്. നല്ല എഫോർട്ട് എടുത്തിട്ടാണ് ഈ ലെവലിലെത്തിയത്, അല്ലാണ്ട് വെറുതെ അല്ല. വേണമെങ്കിൽ അവർക്ക് പണം മുടക്കി ഒരു ബാരിയാട്രിക് സർജറി ചെയ്ത് തടി കുറക്കാമായിരുന്നു. പക്ഷെ അതിന് മുതിരാതെ ആ ബാരിയാട്രിക് സ്റ്റേജ് മനസ്സുകൊണ്ട് തന്നെ ചെയ്തുകൊണ്ട് വളരെ കറക്റ്റായിട്ട് വെയിറ്റ് കുറക്കുന്നൊരു സാഹചര്യം ഉണ്ടായത്. ഇനി നമ്മുടെ ഊഴമാണ്. Okay, be healthy, bye.